ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2024 ജൂലൈ 14-ാം തീയതി ഞായറാഴ്ച മുതൽ 20-ാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ മിഥുനം കർക്കടകം മാസങ്ങളിലായി പുണർതം പൂയം ഞാറ്റുവേലകളിലും ചന്ദ്രൻ ശുക്ലപക്ഷ അഷ്ടമി മുതൽ ചതുർദശി വരെ ചിത്തിര മുതൽ പൂരാടം വരെയുള്ള നാളുകളിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ഇടവത്തിൽ കാർത്തിക നക്ഷത്രത്തിലും വ്യാഴം ഇടവം രാശിയിൽ രോഹിണി നക്ഷത്രത്തിലും ശുക്രൻ കർക്കിടകൻ രാശിയിൽ പുണർതം പൂയം നക്ഷത്രങ്ങളിലും ബുധൻ കർക്കിടകത്തിൽ ആയില്യം നക്ഷത്രത്തിലും കേതു കന്നിയിൽ അത്തം നക്ഷത്രത്തിലും ശനി കുംഭത്തിൽ പൂരൂരുട്ടാതിയിൽ വക്രഗതിയിലും രാഹു മീനത്തിൽ ഉത്രട്ടാതിയിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ആണ് ഇവിടെ വിലയിരുത്തുന്നത്. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവർത്തന മേഖലയിൽ വിജയം വരിക്കാനാകും. ആശയവിനിമയം സുഗമമാകും. മനോസുഖവും ദേഹസുഖവും അനുഭവപ്പെടും. യാത്രകൾ കൊണ്ട് ഗുണമുണ്ടാകും. പ്രായോഗിക ചിന്ത പ്രശംസ പിടിച്ചുപറ്റും. കൂടിയാലോചനകളിൽ അംഗീകാരം ലഭിക്കും. സാമ്പത്തിക രംഗം മോശമല്ലാതെ തുടരും. കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ കൂടുതൽ സമയം ചെലവഴിക്കാൻ കഴിയും. ആവശ്യത്തിന് വിശ്രമം ലഭിക്കും. ചിട്ടി, ലോട്ടറി, ഇൻഷുറൻസ് എന്നിവയിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം. ബുധൻ വ്യാഴം ദിവസങ്ങൾക്ക് മേന്മ കുറയും. ബുധൻ വ്യാഴം ദിവസങ്ങൾ ശുഭകാര്യങ്ങൾക്ക് അനുയോജ്യമല്ല. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവർത്തന മേഖലയിൽ ആത്മവിശ്വാസം വർദ്ധിക്കും. കുടുംബാംഗങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി പ്രയത്നിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് ചുമതലകൾ ഭംഗിയായി നിർവഹിക്കാൻ കഴിയും. കലാകാരന്മാർക്ക് തങ്ങളുടെ വാസനകൾ പുഷ്ടിപ്പെടുത്താൻ അവസരം ലഭിക്കും. ബിസിനസ്സുകാർക്ക് സാമാന്യം ലാഭം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും. ബുധൻ വ്യാഴം ദിവസങ്ങളിൽ കൂടുതൽ കരുതൽ വേണം. കുടുംബസൗഖ്യം പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി സംതൃപ്തി അനുഭവപ്പെടും. സംഘടനകളിലെ അഭിപ്രായങ്ങൾ വിലമതിക്കപ്പെടും. തൊഴിൽ മേഖലയിൽ ഒരു സമാധാനക്കുറവ് അനുഭവപ്പെട്ടേക്കാം. ക്രയവിക്രയങ്ങളിൽ നഷ്ടത്തിനു സാധ്യതയുണ്ട്. വെള്ളി ശനി ദിവസങ്ങളിൽ സ്വസ്ഥത അനുഭവപ്പെടും. സാമ്പത്തികമായി സമാശ്വാസം വന്നെത്തും.
കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിലെ ഫലങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. പ്രതീക്ഷയ്ക്കനുസരിച്ച് തൊഴിലിൽ ശോഭിക്കാനാവും. മേലുദ്യോഗസ്ഥരുടെ പിന്തുണ ലഭിക്കും. അംഗീകാരവും ആദരവും ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് കോളേജ് മാറാനോ കോഴ്സുകളിൽ മാറ്റം വരുത്താനോ അവസരം ലഭിച്ചേക്കും. വിനോദങ്ങളിൽ താല്പര്യം കൂടും. ബിസിനസ് കൂടുതൽ ലാഭകരമാകും. പല കാര്യങ്ങൾക്കും വിദഗ്ധരുമായി കൂടിയാലോചിച്ച് തന്ത്രങ്ങൾ മെനയും. സുഹൃത്ത് സംഗമത്തിന് അവസരം ഉണ്ടാകും. കർമ്മരംഗത്തും സഹായങ്ങൾ ലഭിക്കും. സംരംഭങ്ങൾ വിപുലീകരിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. ദൈവിക കാര്യങ്ങളിൽ താല്പര്യം കൂടും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ സന്തോഷവും സമാധാനവും അനുഭവപ്പെടും. ഗുണാനുഭവങ്ങൾക്ക് ആയിരിക്കും മുൻതൂക്കം ലഭിക്കുക. അധ്വാനത്തിന് തക്ക പ്രതിഫലം ലഭിക്കും. കലാകാരന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിച്ചേക്കും. സാഹിത്യ പ്രവർത്തനങ്ങളിൽ സുഗമമായ മുന്നേറ്റം പ്രതീക്ഷിക്കാം. തടസ്സപ്പെട്ട് കിടന്ന സർക്കാർ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാനാവും. ഉദ്യോഗസ്ഥർക്ക് സുഗമമായി ജോലി ചെയ്യാനുള്ള അന്തരീക്ഷം ആയിരിക്കും. ബിസിനസ് രംഗത്ത് ആദായം വർദ്ധിക്കും. കടബാധ്യത പരിഹരിക്കാനുള്ള ശ്രമം കുറേയൊക്കെ ഫലം കണ്ടു തുടങ്ങും. പ്രണയികൾക്ക് ആഹ്ലാദിക്കാൻ അവസരമുണ്ടാകും. വെള്ളി ശനി ദിവസങ്ങളിൽ കൂടുതൽ കരുതൽ വേണം. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വത്ത് സംബന്ധിച്ച് അവകാശ തർക്കത്തിന് സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറും. മാനസികമായി കരുത്താർജിക്കും. സൗഹാർദ്ദങ്ങൾ വളരാനുള്ള സാഹചര്യമുണ്ടാകും. സമ്മാന പദ്ധതികളിലോ ലോട്ടറിയിലോ നേട്ടം പ്രതീക്ഷിക്കാം. സാമ്പത്തികമായ ഞെരുക്കത്തിന് ഒട്ടൊക്കെ അയവ് ഉണ്ടാകും. ജനോപകാരപ്രദമായ കാര്യങ്ങളിൽ പങ്കെടുക്കാൻ താല്പര്യം കൂടും. ഉദ്യോഗസ്ഥർക്ക് ആഗ്രഹിച്ച സ്ഥലത്തേക്ക് സ്ഥലമാറ്റം ലഭിക്കും. സഹപ്രവർത്തകരുടെ പ്രതികരണങ്ങൾ അനുകൂലമായിരിക്കില്ല. വിദേശത്ത് കഴിയുന്നവർക്ക് തൊഴിൽ രേഖ പുതുക്കി ലഭിക്കും. ചൊവ്വായുടെ സഞ്ചാരം അനുകൂലമല്ലാത്തതിനാൽ അഗ്നിയും വൈദ്യുതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ കരുതൽ വേണം. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവൃത്തികളിലും ചിന്തകളിലും ഒരു ഉന്മേഷം അനുഭവപ്പെടും. വിജയപ്രതീക്ഷകൾ നിലനിർത്താൻ കഴിയും. അനാവശ്യ ചെലവുകൾക്കും സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുടെ വാക്കുകൾ അലോരസമുണ്ടാക്കും. കലഹ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. സാധാരണ ചെയ്യുന്ന കാര്യങ്ങൾ തടസ്സങ്ങൾ കൂടാതെ നടന്നു കിട്ടും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടങ്ങൾ ഉണ്ടാകും. വിശ്രമിക്കാനും വിനോദിക്കാനും സമയം ലഭിക്കും. സ്വതസിദ്ധമായ കഴിവുകൾ പ്രകാശിപ്പിക്കുവാൻ കഴിയും. തൊഴിൽ തേടുന്നവർക്ക് സ്വകാര്യ മേഖലയിൽ ജോലി ലഭിക്കാം. അന്യദേശത്ത് കഴിയുന്നവർക്ക് നാട്ടിലേക്ക് മടങ്ങി വരാനുള്ള സാഹചര്യങ്ങൾ വന്നെത്തും. കിടപ്പ് രോഗികൾക്ക് ആശ്വസിക്കാനാകും.
പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവർത്തന രംഗത്ത് ഒരു ഉന്മേഷക്കുറവ് അനുഭവപ്പെടും. പകൽ കിനാവുകളിൽ സമയം ചെലവഴിക്കും. ബന്ധുജനങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സഹകരണം ലഭിക്കും. പല കാര്യങ്ങളിലും പിടിവാശി പ്രകടമാകും. സംഘടനകളുടെ നേതൃത്വത്തിലേക്ക് പരിഗണിക്കപ്പെടും. സ്വയം തൊഴിൽ മേഖലയിൽ ലാഭമുണ്ടാകും. ദൂരദിക്കുകളിലേക്ക് യാത്രകൾ വേണ്ടിവരാം. പല കാര്യങ്ങളിലും ചെലവ് ഉയരുന്നതായി തോന്നും. ചർച്ചകളിലും സിമ്പോസിയങ്ങളിലും പങ്കെടുക്കും. ഓൺലൈൻ ബിസിനസ്സിൽ നേട്ടമുണ്ടാക്കാൻ കഴിയും. ബിസിനസ് വിപുലീകരണത്തിനുള്ള സാധ്യതകൾ തേടും. കലാപ്രവർത്തകർക്ക് കൂടുതൽ അവസരങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ വിമുഖരാകും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പലതരം സമ്മർദ്ദങ്ങൾക്കും അലച്ചിലിനും സാധ്യതയുണ്ട്. മനഃശക്തി വർദ്ധിക്കും. ബന്ധങ്ങളുടെ ദൃഢത നിലനിർത്താനാകും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും താല്പര്യം ഉണ്ടാകും. സന്താനങ്ങളുടെ പഠനം സംബന്ധിച്ച് ആശങ്കകൾ അകലും. വിദേശത്ത് പോകുവാൻ ഒരുങ്ങുന്നവർക്ക് അതിനുള്ള അനുമതി രേഖകൾ ലഭിച്ചേക്കും. വാരാന്ത്യ ദിവസങ്ങളിൽ കൂടുതൽ മെച്ചമുണ്ടാകും. ഇഷ്ടഭക്ഷണ യോഗം ഉണ്ട്. പിണങ്ങി നിൽക്കുന്നവർ ഇണക്കത്തിലാകും. പല കാര്യങ്ങളിലും സ്ത്രീകളുടെ പിന്തുണ ലഭിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം കൂടുന്നതായി തോന്നും. ഗൃഹനിർമ്മാണത്തിന് കാലാവസ്ഥ തടസ്സമായേക്കും. വരവ് തൃപ്തികരമാണെങ്കിലും ചെലവിലും വർധനവ് പ്രതീക്ഷിക്കാം. ഉദ്യോഗസ്ഥർ ചുമതലകൾ ഭംഗിയായി നിർവഹിക്കാൻ കഴിയുന്നതാണ്. മേലധികാരികളുടെ പ്രീതിക്ക് പാത്രമാകും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനസ്സുഖം ലഭിക്കും. ശാരീരികമായി ക്ഷീണം തോന്നിയേക്കാം. ആത്മാഭിമാനം സംരക്ഷിക്കും. ലഘു പ്രയത്നങ്ങൾ കൊണ്ട് തന്നെ കൂടുതൽ നേട്ടങ്ങൾ ആർജിക്കാൻ കഴിയുന്നതാണ്. വസ്ത്രങ്ങളും ആഭരണങ്ങളും സമ്മാനമായി ലഭിക്കും. ഭോഗസുഖം ലഭിക്കും. ചിട്ടി, ലോട്ടറി എന്നിവയിലൂടെ ധനം വന്നെത്തും. ദാമ്പത്യത്തിൽ സമ്മിശ്രമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബസംഗമങ്ങളിൽ പങ്കെടുക്കും. സുഹൃത്തുക്കളുമായി ഉല്ലാസയാത്രയ്ക്ക് അവസരം ലഭിക്കും. തൊഴിൽ അന്വേഷണത്തിൽ തടസ്സങ്ങളുണ്ടാകും. പ്രയോജനമില്ലാത്ത കൂട്ടുകെട്ടുകളോട് അകലം പാലിക്കും. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം കൂടും. വിദേശത്ത് തൊഴിൽ തേടുന്നതിലെ ആശയക്കുഴപ്പങ്ങൾ അകലും. സന്താനങ്ങളുടെ ജോലികാര്യത്തിൽ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. പൊതുപ്രവർത്തകർക്ക് പ്രവർത്തനരംഗം ഊർജ്ജസ്വലമാകും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ന്യായമായ ആവശ്യങ്ങൾ നടന്നു കിട്ടും. ലക്ഷ്യബോധത്തോടെ പ്രവർത്തിച്ചാൽ ഗുണാനുഭവങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കും. തൊഴിൽ തർക്കങ്ങൾക്ക് പരിഹാരമാകും. ബിസിനസ് രംഗത്ത് ലാഭം ഉണ്ടാകും. ബന്ധുക്കളുമായുള്ള ആത്മബന്ധം നിലനിർത്താൻ കഴിയും. പ്രതിബന്ധങ്ങളെ അതിജീവിച്ചുകൊണ്ട് മുന്നേറാനാവും. സാമൂഹ്യ രാഷ്ട്രീയ കാര്യാലോചനകളിൽ പങ്കെടുക്കും. മുഖം നോക്കാതെ കാര്യങ്ങൾ പറയുന്നത് മൂലം ശത്രുക്കൾ വർദ്ധിക്കും. ചെലവ് വർദ്ധിക്കുന്നതിൽ ആശങ്കയുണ്ടാകും.
ചെറിയ കുടുംബ കലഹങ്ങൾക്കും സാധ്യതയുണ്ട്. പുണ്യകർമ്മങ്ങളിൽ പങ്കെടുക്കും. ആഹ്ലാദിക്കാനും ആശ്വസിക്കാനും ഉള്ള സാഹചര്യം ലഭിച്ചേക്കും. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം ആദ്യ ദിവസങ്ങളിൽ കാര്യങ്ങളിൽ ഒരു മന്ദഗതി അനുഭവപ്പെടും. ചില കാര്യങ്ങളിൽ അവ്യക്തത ഉണ്ടാകും. യാത്രകൾ പ്രയോജനരഹിതമാകും. കരുതിവച്ച ധനം മറ്റാവശ്യങ്ങൾക്കായി ചെലവഴിക്കേണ്ടതായി വരും. ക്രമേണ സ്ഥിതിയിൽ മാറ്റം കണ്ടു തുടങ്ങും. ഉദ്യോഗസ്ഥരുടെ പ്രവർത്തന മികവും പരിചയസമ്പത്തും അംഗീകരിക്കപ്പെടും. മേലധികാരികളുടെ പ്രീതി നേടും. പുതിയ ചുമതലകൾ ഏറ്റെടുക്കേണ്ടതായി വരും. മനസ്സന്തോഷം അനുഭവപ്പെടും. ഭോഗസുഖവും ലഭിക്കും. വിശ്രമിക്കാൻ സമയവും അവസരവും കിട്ടും. ക്രയവിക്രയങ്ങളിൽ ലാഭമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് സാങ്കേതിക കോഴ്സുകൾ പഠിക്കാൻ അവസരം ലഭിക്കും. വിവാഹാലോചനകളിലെ അനിശ്ചിതത്വം നീങ്ങും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആവശ്യങ്ങൾ നിറവേറാൻ ധനം തടസ്സമാവില്ല. സാധാരണ ചെയ്യുന്ന കാര്യങ്ങൾ തടസ്സം കൂടാതെ നിർവഹിക്കാനാകും. കുറച്ചു നാളായി അനുഭവപ്പെട്ടിരുന്ന മാനസിക പിരിമുറുക്കത്തിന് ഒരു അയവുണ്ടാകും. സുഹൃത്തുക്കളുടെ വാഗ്ദാനങ്ങൾ ഫലവത്താകും. ഔദ്യോഗിക രംഗത്ത് ഉയർച്ചയുണ്ടാകും. തൊഴിൽ തേടുന്നവർക്കും കാര്യങ്ങൾ ആശാവഹമാണ്. മത്സരങ്ങളിലും അഭിമുഖങ്ങളിലും വിജയിക്കും. സ്വതസിദ്ധമായ കഴിവുകൾ പ്രയോജനപ്പെടുത്തും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് ആഗ്രഹിച്ച വിഷയങ്ങളിൽ പ്രവേശനം ലഭിക്കും. വ്യവഹാരങ്ങൾ ഒഴിവാക്കാനുള്ള ശ്രമം അനിവാര്യമായി വരും. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഞായർ തിങ്കൾ ദിവസങ്ങൾക്ക് മേന്മ കൂടും. ലഘുപ്രയത്നത്താൽ കൂടുതൽ നേട്ടങ്ങൾ ആർജിക്കാനാവും. വാക്കുകൾ ആദരിക്കപ്പെടും. ഭോഗസുഖം ലഭിക്കും. ഇഷ്ടഭക്ഷണ യോഗം ഉണ്ട്. മറ്റ് ദിവസങ്ങളിൽ സമ്മിശ്രമായ ഫലം പ്രതീക്ഷിക്കാം. യാത്രകൾ കാര്യസാധ്യത്തിന് സഹായകമാകും. ഗാർഹിക കാര്യങ്ങൾക്ക് ചെലവ് വർദ്ധിക്കും. സഹപ്രവർത്തകർ നിസ്സഹകരിക്കുന്നതായി തോന്നും. കർമ്മരംഗത്ത് ഒരു ഉന്മേഷക്കുറവ് അനുഭവപ്പെടും. സമയനിഷ്ഠ പാലിക്കാൻ കഴിഞ്ഞേക്കില്ല. പിരിഞ്ഞുപോയ ബന്ധുക്കളെ കണ്ടുമുട്ടും. സർക്കാർ കാര്യങ്ങൾ തടസ്സമില്ലാതെ ലഭിക്കും. സദസ്സുകളിലും ചർച്ചകളിലും ശ്രദ്ധിക്കപ്പെടും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അംഗീകാരവും ആദരവും ലഭിക്കും. കുടുംബജീവിതത്തിൽ സുഖവും സന്തോഷവും അനുഭവപ്പെടും. ശുഭവാർത്തകൾ തേടിവരും. ധനപരമായി നേട്ടം പ്രതീക്ഷിക്കാം. ഭാഗ്യപരീക്ഷണങ്ങളിൽ നേട്ടം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധയുണ്ടാകും. കർമ്മരംഗത്ത് സമാധാനം പുലരും. ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ തൃപ്തികരമായി നിറവേറും. മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ മനസ്സുകൊണ്ട് സന്നദ്ധമാകും. സംഘടനാ പ്രവർത്തനങ്ങളിൽ കൂടുതൽ താല്പര്യം ഉണ്ടാകും. നേതൃപദവി ലഭിച്ചേക്കും. വ്യാപാരത്തിൽ നിന്നും കൂടുതൽ വരുമാനം പ്രതീക്ഷിക്കാം. പഴയ സഹപാഠികളെ കണ്ടുമുട്ടും.
ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒട്ടൊക്കെ ഗുണാനുഭവങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കുന്ന വാരമാണ്. ന്യായമായ കാര്യങ്ങൾ തടസ്സമില്ലാതെ നടന്നു കിട്ടും. യാത്രകൾ കൊണ്ട് ഗുണമുണ്ടാകും. തൊഴിൽ രംഗം ഉന്മേഷകരമാകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ലാഭം ഉണ്ടാകും. മനസ്സന്തോഷം വർദ്ധിക്കുന്ന വാർത്തകൾ കേൾക്കും. പ്രണയബന്ധം ദൃഢമായേക്കും. ദാമ്പത്യ ജീവിതത്തിലെ അപസ്വരങ്ങൾക്ക് വിരാമമാകും. ഏജൻസി പ്രവർത്തനങ്ങളിൽ ലാഭം വർദ്ധിക്കും. മത്സരങ്ങളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കും. സംഘടനാ പ്രവർത്തനങ്ങളിൽ സജീവമാകും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സഹജവാസനകൾ തിരിച്ചറിയാനും അവ പ്രയോജനപ്പെടുത്താനും കഴിയുന്നതാണ്. കുടുംബജീവിതം സമാധാനപൂർണമാകും. ഉല്ലാസയാത്രകൾ നടത്തുവാൻ തീരുമാനിക്കും. കിടപ്പ് രോഗികൾക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് നേട്ടം പ്രതീക്ഷിക്കാം. മേലധികാരികളുടെ പ്രീതി ലഭിക്കും. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തനം തിളക്കമാർന്നതായിരിക്കും. പ്രണയികൾക്ക് എതിർപ്പുകളെ നേരിടേണ്ടി വരും. വിവാഹാലോചനകൾ ഫലം കാണും. ആഗ്രഹിച്ച വസ്തു മോഹവിലയ്ക്ക് വാങ്ങും. ബന്ധുസമാഗമം സന്തോഷം പകരും. തൊഴിൽ മേഖലയിലെ അലോരസങ്ങളെ അവഗണിക്കും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടങ്ങൾ ഉണ്ടാകും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്ന വാരമാണ്. ആഗ്രഹിച്ച കാര്യങ്ങൾ പൂർത്തീകരിക്കാനാവും. ആത്മവിശ്വാസം വർദ്ധിക്കും. ധനപരമായി മെച്ചമുണ്ടാകുന്നതാണ്. മനസ്സന്തോഷം വർദ്ധിക്കും. കരാർ പണികൾ തുടർന്നും ലഭിക്കും. ലോൺ തിരിച്ചടവുകൾക്ക് മുടക്കം വരില്ല. സ്വയം തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സ്വതന്ത്ര നിലപാടുകൾ അംഗീകരിക്കപ്പെടും. സൃഷ്ടിപരമായ ആശയങ്ങൾക്ക് സമൂഹത്തിൻ്റെ സ്വീകാര്യത ലഭിക്കും. വിദേശത്ത് കഴിയുന്നവർക്ക് നാട്ടിലേക്ക് വരാനുള്ള അവധി അനുവദിച്ചു കിട്ടും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ വാങ്ങും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പഴയ കടബാധ്യതകൾ ഘട്ടം ഘട്ടമായി കൊടുത്തു തീർക്കാൻ കഴിയും. നയചാതുരി ബിസിനസ്സിൽ ഗുണം ചെയ്യും. ഉദ്യോഗസ്ഥർ പുതിയ ദൗത്യങ്ങൾ മനസ്സിലാ മനസ്സോടെ ഏറ്റെടുക്കേണ്ടി വരും. വാഹനം അറ്റകുറ്റപ്പണി കഴിഞ്ഞ് ഉപയോഗിക്കാനാകും. പ്രണയികൾക്ക് നല്ല വാരമാണ്. സഞ്ചാരപ്രിയർക്ക് പുതിയ മേച്ചിൽപ്പുറങ്ങൾ കണ്ടെത്താനാകും. വ്യവഹാരങ്ങളിൽ അനുകൂല വിധി പ്രതീക്ഷിക്കാം. വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയും. സംഘടനകളിൽ സ്ഥാനമാനങ്ങൾ വന്നുചേരും. ബന്ധുക്കളുമായി കൂടുതൽ അടുത്തേക്കും. ശത്രുക്കളുടെ നീക്കങ്ങൾ അവഗണിക്കും. ദാമ്പത്യരംഗം ശോഭനമാകും. കൂട്ടുബിസിനസ്സിൽ നേട്ടമുണ്ടാകും. ചെലവുകൾ കൂടുന്നതായി തോന്നും. ആരോഗ്യം മോശമാകില്ല. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് ആഗ്രഹിച്ച പോലെ തന്നെ അവസരം ലഭിക്കും.
മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും ഈ വാരം ലഭിക്കുന്നത്. കൂട്ടുകച്ചവടത്തിൽ വലിയ ഗുണം പ്രതീക്ഷിക്കാൻ ആവില്ല. പുതിയ പങ്കാളിയെ ചേർക്കാൻ ആലോചിക്കും. മുഖ്യ തൊഴിലിനോടൊപ്പം അനുബന്ധ തൊഴിലുകളും തേടും. സാമ്പത്തിക ഞെരുക്കത്തിന് അയവ് കണ്ടെത്താൻ പല വഴികളും കണ്ടെത്തും. കുടുംബസൗഖ്യം കുറയുന്നതായി തോന്നും. പുതുതലമുറയുടെ നിലപാടുകളോട് വിയോജിപ്പ് ഉണ്ടാകും. ബിസിനസ് വിപുലീകരണത്തിന് ചില യാത്രകൾ വേണ്ടിവരും. വീട് വിട്ട് നിൽക്കുന്നവർക്ക് തിരികെയുള്ള മടക്കം എളുപ്പമാകില്ല. കിടപ്പ് രോഗികൾക്ക് ആശ്വാസമുണ്ടാകും. പ്രണയികൾക്ക് അനുകൂലമായ വാരമാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം ആദ്യ ദിവസങ്ങൾ അത്ര ശുഭകരമല്ല. മാനസിക പിരിമുറുക്കത്തിന് സാധ്യതയുണ്ട്. സമയനിഷ്ഠ പാലിക്കാൻ കഴിയാതെ വരും. മറ്റ് ദിവസങ്ങളിൽ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കൊടുക്കൽ വാങ്ങലുകളിൽ ശ്രദ്ധ വേണം. ധനപരമായ ക്ലേശങ്ങൾക്ക് അയവുണ്ടാകും. ബന്ധുഗ്രഹം സന്ദർശിക്കും. മനസ്സിന് സന്തോഷമുണ്ടാകുന്ന വാർത്തകൾ പ്രതീക്ഷിക്കാം. നേട്ടങ്ങൾക്ക് കഠിനാധ്വാനം വേണ്ടിവരും. ആഗ്രഹിച്ച കാര്യങ്ങൾ സഫലമാകുവാൻ കാലതാമസം നേരിടും. പ്രൊമോഷൻ ആഗ്രഹിക്കുന്നവർക്ക് കാത്തിരിക്കേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധിക്കാൻ കഴിയും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനുക്കൂറുകാർക്ക് വാരത്തിൻ്റെ തുടക്കം അനുകൂലമായിരിക്കില്ല. തീരുമാനങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധയുണ്ടാകില്ല. സമയനിഷ്ഠ പാലിക്കാൻ കഴിയാതെ വരും. മേലധികാരികളുടെ വിമർശനങ്ങൾക്ക് പാത്രമാകും. മകരക്കൂറുകാർക്ക് ചൊവ്വ ബുധൻ ദിവസങ്ങൾ അനുകൂലമായിരിക്കില്ല. മറ്റ് ദിവസങ്ങൾക്ക് മേന്മ കൂടും. കുടുംബസൗഖ്യം അനുഭവപ്പെടും. ഇഷ്ടഭക്ഷണ യോഗമുണ്ട്. സുഹൃത്ത് സംഗമങ്ങൾ സന്തോഷം പകരും. ധനാഗമത്തിലെ തടസ്സങ്ങൾ നീങ്ങും. ബിസിനസ് രംഗത്ത് ഉന്മേഷം അനുഭവപ്പെടും. തൊഴിൽ മേഖലയിൽ സംതൃപ്തി ലഭിക്കും. ഗൃഹനിർമ്മാണത്തിൽ പുരോഗതി ഉണ്ടാകും. അടുക്കും ചിട്ടയോടും കാര്യനിർവഹണം സാധ്യമാകും. മറ്റുള്ളവരെ ആശ്രയിക്കാതെ കാര്യങ്ങൾ നിറവേറപ്പെടും. ലോണുകളുടെ തവണകൾക്ക് മുടക്കം വരില്ല. തീർത്ഥാടനത്തിന് അവസരം ലഭിക്കും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഭാവി പരിപാടികളിൽ ചിലതൊക്കെ തീരുമാനമാകും. പഴയ കാര്യങ്ങളിൽ നിന്ന് ഒരു മാറ്റം ആഗ്രഹിക്കും. തൊഴിൽ തേടുന്നവർക്ക് അവസരം അനുകൂലമാണ്. പാരിതോഷികങ്ങൾ ലഭിക്കും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടം ഉണ്ടാകും. അധിക ചെലവുകൾക്കും സാധ്യതയുണ്ട്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. തീർത്ഥാടനത്തിന് യോഗമുണ്ട്. പ്രണയികൾക്ക് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. മറ്റുള്ളവരെ ആശ്രയിക്കാതെ കാര്യങ്ങൾ നിറവേറപ്പെടും. കുടുംബത്തിലെ പ്രായമായവരുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. ബുധൻ വ്യാഴം ദിവസങ്ങൾക്ക് മേന്മ കുറയുന്നതായി തോന്നും.
അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മികച്ച ഫലം പ്രതീക്ഷിക്കാവുന്ന വാരമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് അയവുണ്ടാകും. മനസ്സ് ഭാവനാത്മകമാകും. പുതിയ ആശയങ്ങൾ ഉദയം കൊള്ളും. ബിസിനസ് രംഗത്ത് ആദായം വർദ്ധിക്കും. ഉദ്യോഗസ്ഥർക്ക് ചുമതലകൾ കൂടുന്നതായിരിക്കും. ഒപ്പമുള്ളവരുടെ പിന്തുണ വേണ്ടത്ര ലഭിച്ചില്ല എന്ന് വന്നേക്കും. കുടുംബാന്തരീക്ഷം സുഖകരമാകും. വസ്തുവിൽപ്പനയിലെ തടസ്സങ്ങൾ നീങ്ങും. നിലപാടുകളും വീക്ഷണങ്ങളും അംഗീകരിക്കപ്പെടും. കലാകാരന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ തേടിയെത്തും. സാഹിത്യകാരന്മാർക്കും അവസരം അനുകൂലമാണ്. ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ വാങ്ങിയേക്കും. സുഹൃത്തുക്കളോടൊപ്പം വിനോദയാത്രയ്ക്ക് അവസരം ഉണ്ടാകും. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പരിശ്രമങ്ങൾ സഫലമാകും. മാനസികമായി സന്തോഷം അനുഭവപ്പെടും. തൊഴിൽ തേടുന്നവർക്ക് കാര്യങ്ങൾ ഗുണകരമാകും. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ കഴിയും. സാമ്പത്തിക സമ്മർദ്ദങ്ങൾ അകലുന്നതാണ്. ശുഭകാര്യങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കും. ന്യായമായ കാര്യങ്ങൾ തടസ്സം കൂടാതെ നടക്കും. പല കാര്യങ്ങളിലും സുഹൃത്തുക്കളുടെ പിന്തുണ ലഭിക്കും. സ്വതസിദ്ധമായ കഴിവുകൾ തിളക്കമാർന്ന പ്രവർത്തനങ്ങൾക്ക് കരുത്താകും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിലെ തടസ്സങ്ങൾ നീങ്ങും. ശത്രുക്കളുടെ പ്രവർത്തനം തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കും. വായ്പ തവണകൾക്ക് മുടക്കം വരില്ല. വാഹനത്തിൻ്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാകുന്നതാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ദൗത്യങ്ങളിലെ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനാകും. പ്രതിസന്ധികളെ നിർഭയമായി തന്നെ നേരിടും. സാമ്പത്തിക ഇടപാടുകളിൽ ശ്രദ്ധ വേണം. ഭൂമി വിൽപ്പനയിൽ തടസ്സങ്ങൾ നീങ്ങും. സ്വതന്ത്രമായ നിലപാടുകൾക്ക് അംഗീകാരം ലഭിക്കും. അനുമോദനങ്ങളോ സമ്മാനങ്ങളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ജനപിന്തുണ കൂടും. കച്ചവടക്കാർക്ക് കൂടുതൽ ലാഭം പ്രതീക്ഷിക്കാം. ബിസിനസ് വിപുലീകരണത്തിന് പദ്ധതി തയ്യാറാക്കും. അയൽക്കാരുമായുള്ള തർക്കങ്ങൾക്ക് പരിഹാരമാകും. കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ കുറയുന്നതായി പരാതി ഉയരാം. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വയം നിശ്ചയിക്കുന്ന ലക്ഷ്യത്തിലെത്താൻ അല്പം ക്ലേശിക്കേണ്ടി വരും. നേട്ടങ്ങൾ ആർജിക്കാൻ കാലതാമസം നേരിടും. ന്യായമായ ആവശ്യങ്ങൾക്ക് ധനം തടസ്സമാകില്ല. കാര്യസാധ്യത്തിന് ഉയർന്ന ചിന്താഗതിയും പ്രായോഗിക ബുദ്ധിയും അനിവാര്യമായി വരും. ക്ഷമ പരീക്ഷിക്കപ്പെടുന്നതായി തോന്നും. ചിലരുടെ വിയോജിപ്പുകൾ കണ്ടില്ലെന്ന് നടിക്കും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ ചെലവുകൾക്ക് വായ്പാ സഹായം തേടും. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം കൂടും. തൊഴിൽപരമായി കൂടുതൽ യാത്രകൾ വേണ്ടിവരും. ചെറുകിട വ്യാപാരികൾക്ക് കാര്യങ്ങൾ ഗുണകരമാണ്. കൂട്ടു ബിസിനസ്സിൽ പുതിയ പങ്കാളിയെ തേടും. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്.
രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുതിയ കാര്യങ്ങൾ പഠിച്ചറിയുന്നതിൽ താല്പര്യം കൂടും. സൗഹൃദം പ്രണയമായി തീരാം. തൊഴിൽ തേടുന്നവർക്ക് അന്വേഷണം ഫലവത്താകും. ആഗ്രഹിച്ച കാര്യങ്ങൾ സാക്ഷാത്കരിക്കാൻ സാധിക്കും. വാഗ്ദാനങ്ങൾ പാലിക്കും. സന്തോഷം പകരുന്ന ശുഭവാർത്തകൾ തേടിയെത്തും. അധികാരമുള്ള പദവി ലഭിക്കാൻ സാധ്യതയുണ്ട്. വ്യാപാരികൾക്ക് നേട്ടം പ്രതീക്ഷിക്കാം. സ്വയം തൊഴിൽ മേഖല ഗുണകരമാകും. അധ്യാപകർക്കും നിയമജ്ഞർക്കും ആദരവും അംഗീകാരവും ലഭിക്കും. കവികൾക്കും കലാകാരന്മാർക്കും അവസരം അനുകൂലമാണ്. കലോപാസനയിൽ മനസ്സുകൊണ്ട് മുഴുകാനാകും. ബന്ധങ്ങളുടെ ദൃഢത നിലനിർത്താൻ കഴിയും. കിടപ്പ് രോഗികൾക്ക് ആശ്വാസം ഭവിക്കും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.